നമസ്കാരം, MEDIA60 NEWS ടൈമിലേക്ക് സ്വാഗതം.
വാഹനാപകടങ്ങളുടെ നടുക്കം വിട്ടുമാറാതെ കുത്തുകുഴി നിവാസികൾ. രണ്ട് ചെറുപ്പക്കാരുടെ ജീവൻ അപഹരിച്ച അപകടത്തിന് തൊട്ടു പിന്നാലെ വീണ്ടും KSRTC ബസും ഇന്നോവയും കൂട്ടിമുട്ടി. രോഗിയുമായി ആശുപത്രിയിലേക്ക് പോവുകയായിരുന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്.
രണ്ട് യുവാക്കളുടെ ജീവൻ അപഹരിക്കുകയും കുത്തുകുഴി നിവാസികളെ കണ്ണീരിലാഴ്ത്തുകയും ചെയ്ത വാഹനാപകടത്തിന് തൊട്ടു പിന്നാലെ വീണ്ടും മറ്റൊരു അപകടം കൂടി. മൂന്നാറിലേക്ക് പോവുകയായിരുന്ന KSRTC ബസും ഇന്നോവ കാറും കോതമംഗലം കുത്തുകുഴി ജംഗ്ഷനിൽ കൂട്ടിമുട്ടി. കോതമംഗലത്തെ ഹോസ്പിറ്റലിലേക്ക് രോഗിയുമായി പോവുകയായിരുന്നു ഇന്നോവ. തെറ്റായ ദിശയിലൂടെ കയറി വന്ന KSRTC bus ഇന്നോവയിൽ ഇടിക്കുകയായിരുന്നു എന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു.
ഞങ്ങൾക്കൊരു സംശയമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർക്ക് സാലറി കിട്ടാഞ്ഞിട്ടാണോ ഇത്ര എന്നും നിരന്തരം നിരന്തരം KSRTCക്കാരിങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഡ്രൈവർമാരുടെ ഒരു അശ്രദ്ധക്കുറവാണെന്ന് തന്നെ പറയാം. വളവൊക്കെ കയറി ഇങ്ങനെ ഓവർടേക്ക് ചെയ്താണ് വരുന്നത്. അപ്പോൾ ഈ പാവപ്പെട്ട ഞങ്ങളൊക്കെ ലേഡീസ് തന്നെയാണെങ്കിലും ടൂ വീലർ ഓടിച്ചു പോകുന്ന ഒരു സാഹചര്യം, ഞങ്ങൾക്ക് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ തിരിച്ച് വീട്ടിലെത്തുമോ എന്നുള്ളൊരു സാഹചര്യത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ടൂ വീലറുകാർക്കാണ് ഏറ്റവും കൂടുതൽ അപകടം സംഭവിക്കുന്നത്. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിൽ വീണ്ടും ഞങ്ങളിവിടെ പ്രക്ഷോഭമായിട്ട് ഇവരെല്ലാവരും ഒത്തൊരുമിച്ച്, കാരണം ഇവരുടെ കൺമുമ്പിൽ തന്നെയാണ് ഇന്നോവ വന്ന് ഇന്നോവയ്ക്കിട്ട് KSRTC driver വന്ന് KSRTC വന്ന് ഇടിക്കുകയുണ്ടായത്.
ഇടിയുടെ ആഘാതത്തിൽ വാഹനത്തിലുണ്ടായിരുന്ന രോഗിക്കും മറ്റുള്ളവർക്കും പരിക്കുപറ്റി. അവരെ ഉടൻ കോതമംഗലം സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇതേ തുടർന്ന് പ്രകോപിതരായ നാട്ടുകാർ ബസ് തടഞ്ഞിട്ടു. സ്ഥലത്ത് വാഹന തടസ്സം നേരിട്ടതോടെ പോലീസ് എത്തി KSRTC bus കടത്തിവിട്ടു. ഗതാഗത തടസ്സം ഒഴിവാക്കിയെങ്കിലും കഴിഞ്ഞ ദിവസമുണ്ടായ അപകടം ചൂണ്ടിക്കാട്ടി നാട്ടുകാർ KSRTCക്കെതിരെ രോഷം പ്രകടിപ്പിച്ചു. മരണമടഞ്ഞ പ്രദേശവാസിയായ യുവാവിന്റെ മൃതദേഹം സംസ്കരിക്കാൻ കൊണ്ടുപോകുന്നതിനിടയിലായിരുന്നു അനിഷ്ട സംഭവങ്ങൾ. KSRTC bus നിയന്ത്രിച്ചവരുടെ അശ്രദ്ധയെ ന്യായീകരിക്കുന്ന പോലീസിന്റെ നിലപാടിനെതിരെയും ആക്ഷേപങ്ങൾ ഉയർന്നു. ഇതിനിടയിൽ മൂന്നാറിന് പോകുന്ന മറ്റൊരു KSRTC bus ആളുകൾ നോക്കി നിൽക്കെ കാറിനെ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിച്ചതോടെ നാട്ടുകാർ ഇടഞ്ഞു. റോഡിലിറങ്ങി ബസ് തടഞ്ഞവരെ അനുനയിപ്പിക്കാൻ പോലീസ് നന്നേ പാടുപെട്ടു. നിയമപാലകർ തന്നെ നിയമലംഘനം നടത്തുന്നതിനെതിരെ ജനരോഷം ആളിക്കത്തി.
ഞാൻ നിർത്തിയിട്ടിരുന്ന വണ്ടിയായിരുന്നു അത്. വേറെ വേറെ ബസ് പോകുന്നുണ്ടായിരുന്നു. ബസ്സിന് സൈഡിൽ നിർത്തിയിട്ടിരുന്നപ്പോഴാണ് ഈ ട്രാൻസ്പോർട്ട് വന്നിട്ട് അവർക്ക് ശരിക്കും ഒതുങ്ങി പോകണ ഗ്യാപ്പ് സ്പേസ് ഉണ്ടായിരുന്നു. കൂടാതെ അവർ ഇങ്ങനെ ഒതുക്കി എടുത്തിട്ട് മനഃപൂർവ്വം ചെയ്യുന്ന മാതിരിയാണ് ട്രാൻസ്പോർട്ട് പോയത്. ഞാൻ കുറേ വർഷങ്ങളായിട്ട് വണ്ടി ഓടിക്കുന്ന ആളാണ്. ശരിക്കും പറഞ്ഞാൽ ശരിക്കും പേടിക്കേണ്ട ആവശ്യമുണ്ട് ട്രാൻസ്പോർട്ടിന് മുമ്പിൽ നമ്മൾ വണ്ടി ഓടിച്ച് പോകാൻ. കാരണം വണ്ടിയുടെ ഫ്രണ്ട് എവിടെ ബാക്കി എവിടെ എന്നുള്ള ശരിക്കും റോഡ് ക്രോസ് ആയിട്ടായിരിക്കും ഒരു വളവിൽ പോയ വണ്ടി പോകുന്നത്. ഇപ്പം മാഡം പറഞ്ഞ മാതിരി ഈ ടൂ വീലറിനൊക്കെ ഭയങ്കര ഇതാണ്, പേടിച്ച് തന്നെ വണ്ടി ഓടിക്കാൻ പറ്റത്തുള്ളൂ. ശരിക്കും ആ ഡ്രൈവർ അനാസ്ഥ കൊണ്ട് തന്നെ സംഭവിച്ചാൽ ഇപ്പം എൻ്റെ വണ്ടിക്ക് ഡാമേജ് പറ്റില്ല. നന്നായി നല്ല ഡാമേജ് ഉണ്ട് വണ്ടിക്ക്. പോലീസുകാർ പറഞ്ഞിരിക്കുന്ന ശേഷം കൊണ്ട് പരാതി കൊടുക്കാൻ പറഞ്ഞിരിക്കുന്നു. അവർ പോവുകയും ചെയ്തു.
എങ്ങോട്ട് പോയ വണ്ടിയാണ്?
ഞാൻ കോതമംഗലത്തേക്ക് പോവായിരുന്നു. അവർ മൂന്നാർ ബസ്സായിരുന്നു അത്.
അവർ പറയുന്നത് ടൂറിസ്റ്റുകൾക്ക് സംരക്ഷണം കൊടുക്കണമെന്ന് പറഞ്ഞാണ് പോലീസ് ഇടപെട്ട് ഈ വണ്ടി ഇവിടുന്ന് ഒഴിവാക്കി കൊണ്ടുപോകുന്നത്.
അവർ അപ്പോൾ പോലീസുകാർ വന്നിട്ട് പറഞ്ഞ ടൂറിസ്റ്റുകാരെ വണ്ടിയിലുണ്ട്, അപ്പോൾ അതുകൊണ്ട് വണ്ടി വിടുവാണ്. എന്നാലും മറ്റേ അമേരിക്കയിൽ നിന്ന് ആൾക്കാരൊക്കെ ഉണ്ട്, അവർക്ക് ഇത് കാണുമ്പോൾ വേറെ എന്തെങ്കിലും തോന്നും, നമ്മുടെ നാട് അവസ്ഥ കേരളത്തിൻ്റെ അവസ്ഥ ഇതാണെന്ന് ചിന്തിക്കും. അതുകൊണ്ട് വണ്ടി വിടുന്ന പറഞ്ഞിട്ടാണ് പോലീസുകാർ വണ്ടി പറഞ്ഞു വിട്ടത്.
News desk, Media 60, Kothamangalam.